അതേത് ഡ്രസ് ഇട്ടാലും അതിന് വൃത്തിയാകും.
ഒരു സാധനം കാണിച്ചേ.
മുട്ടായിണ്ടാ? ഞാൻ മുട്ടായി വെച്ചിരിക്കുന്നു.
മുട്ടായി അല്ല, സ്കൂൾക്ക് പോണ അവളാണ്.
മാഷ് ടീച്ചർ കാണുന്നുണ്ടാ?
മാഷ് ഇന്നാള് കണ്ടേ, ഞങ്ങളെന്നൊക്കെ ലിപ്സ്റ്റിക് എടുത്തോണ്ടായി.
മാഷിനിടാനാ?
അതൊന്നും അറിയില്ല. എന്നിട്ട് വൈകുന്നേരം ആയിപ്പോ തിരിച്ചു തന്നു.
കണ്ണിന്റെ ഇവിടെ ഒരു കരട് പിടിക്കുന്നു.
എന്നും പരാതിയാണ്.
അത് കരടല്ല, ഐലൈനർ ഇങ്ങനെ ഇടാ.
തന്നെ അല്ല, ഒരു കരടുണ്ട് തട്ട്.
എവിടെ
എന്നും മാഷിന് പരാതിയാണ്.
പോയിട്ടില്ല, ഒരു മരക്കണ്ടം പോലത്തെ ചെറിയൊരു.
മാഷ് എന്നും പരാതി പറയൂട്ടാ, ഇവരോരോ സാധനങ്ങൾ
പോയി പോയി.
പോയില്ലേ?
കൊണ്ടുപോയിട്ട്.
വേണ
എടുത്തേക്ക്, വായോ, പോവാം.
കണ്ടപ്പോ എന്താ
കാണൂല.
അയ്യോ,
വേണ്ട, എടുത്തേക്കത്. ലിപ്സ്റ്റിക് എടുത്തേക്ക്, എടുത്തേക്ക് മോളോ.
നേരം വെക്കണ്ട.
വാ, ടൈം ഉണ്ടെന്ന് കുറച്ച് നേരത്തേണ്.
നമ്മളെ പോക്കറ്റ് ഇതാണ്, ഗേൾസിന്റെ പോക്കറ്റൊക്കെ ഇതാണ്.
ഇന്ന് എത്ര? ഇനി 6 മിനിറ്റ് ഉണ്ടല്ലേ?
ചായ കുടിക്കാൻ തോന്നുന്നില്ലല്ലോ.
അല്ല, ഇനിയിപ്പോൾ പോണ ഈ ഇവിടെ ഇരിക്കാൻ നിൽക്കാ.
ഇവിടെ പോരാ.
അല്ല അമ്മ ചേ പറഞ്ഞു ടൈം ഉണ്ടേന്നെ. അമ്മ കട്ടുറുമ്പ് കട്ടുറുമ്പ് കാലുമ്പോ കുത്തണ്ട.
ആ, ഇനി തന്നെ. എന്നിട്ട് ബസ് പോണ നേരത്ത് ഓടലോ ഓടല്.
അതാണ് ഒരു സുഖം. പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്യണ്ട.
അങ്ങനെ ശീലായിട്ട് ആ ഒരു സുഖല്ലേ.
വേഗം ഓടിയോടെ ബസ്സിലെത്തും. എല്ലാം ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്യണ്ടേ. ഇതൊക്കെ
ഭയങ്കര വെയില്.
ഇതൊക്കെ ഉമ്മ
ഇപ്പൊ പൊട്ടില്ലേ?
പൊട്ടിയല്ല, കടിച്ചതാ.
ആ, അതേതാ?
ഞാൻ പണ്ട് കടിച്ചു പൊട്ടിച്ചതാ. ഇതൊക്കെ പൊട്ടിയല്ല.
വാ, കുന്ത്രമ്പല്ലറ്റ് കടിച്ചതാവും.
ഉമ്മച്ചിക്കില്ലേ കൊന്ത്രപ്പല്ലി?
എനിക്കില്ല.
അല്ലോ ഇല്ലായിരിക്കും. മുത്തുവാനിക്കുണ്ടല്ലോ. ടാറ്റാ മുത്തമ്മ, ടാറ്റ.
പോവാ.
പോവാ. ബസ് പോവാനിരിക്കുന്ന തോന്നുന്നു. തവള
ഓടല്ലേ, ഓടല്ലേ, ഓടല്ലേ,
തവള അല്ല,
ഇശല ഓടല്ലേ.
ആ ഓടൂല. ഞാൻ പതുക്കെ തന്നെ പോണേ. വേണ്ട, ബാഗ് എടുക്കണില്ലേ? അന്നത്തെ പോലെ ആവണ്ട. അന്ന് തന്നെ ബാഗ് മറന്നിട്ട് ബസ്സിൽ കയറിയിരിക്കുന്നു.
അങ്ങനെ ഒരു ദിവസം പോയില്ലേ, നമ്മള് ബാഗ് മറന്നില്ലേ?
ഉമ്മച്ചി എടുത്തിക്കണെന്ന് വിചാരിച്ചിട്ടാ ഞാൻ എടുക്കാന്ന്. എന്നിട്ട് പിന്നെ ഓടി വന്ന് ബാഗ് എടുത്ത് പിന്നെ പോണ്ടി വന്നു.
അത് വിറ്റായല്ലേ.
ഇനി എന്നാ അവിടെ ഇവിടെ ഒരു പാലം വെക്കൂല. എന്താ ഉമ്മച്ചി കൊണ്ടുവച്ചിരിക്കുന്നത്? ഇവിടെ പാലം വെക്കാൻ നല്ല സുഖമായിരുന്നില്ല. നേരെ അങ്ങോട്ട് കടന്ന് അങ്ങോട്ട് പോയാ അതാ ഞാൻ അവിടുത്തെ കൂടി പോയി.
നല്ല വെയിലാ.
വെള്ളം കുപ്പി എടുത്താ?
ഉം.
എവിടെ ഒന്ന് കുറച്ച് വെള്ളം തന്നെ ദാഹിക്കുന്നു.
അക്ക അവിടെ തിരി, അവിടെ തിരി, അവിടെ തിരി കുടിക്കാം, അവിടെ തിരി കുടിക്കാം. തത്ത കരയണ.
എവിടെ?
അവിടുന്ന് അവിടുന്ന് നടന്നൂടെ, നടന്നൂടെ.
എനിക്ക് വെള്ളം തന്നെ.
ആ, പിന്നെ പച്ചവെള്ളം മുക്കാൻ പറ്റുമോ?
ഉം.
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
ഒന്നായിട്ട് ഒന്നായിട്ട്. ഇത് വെയിലാണോ?
നല്ല വെയിലുണ്ട്, മഴ മാറിപ്പോ.
അല്ല, എന്റെ ലിപ്സ്റ്റിക്.
അത് കളയല്ലേ, ബാഗിൽ വെച്ചാളെ, ബാഗിൽ വെച്ചാളെ ബസ്സിൽ പോവും.
ആ, ഇന്ന് പിന്നെ ഞങ്ങൾ സ്കൂളിൽ അരി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി പോണ.
നടക്ക് നടക്ക്.
അതൊക്കെ പോണു. അതാ തല മാത്രം പോയി.
തല മാത്രം പോകുന്നില്ല.
മെച്ചിന്റെ കളിക്കാന്.
ഉം, ഉം. ഉം, ഉം. ഉം.
ആരാ ജയിക്കാൻ നോക്ക. അതാ എന്റെ ഒന്ന് പോയി.
പെട്ടെന്ന്.
കിട്ടണിയാമോ? ഏ. ഇതാ.
ഉറക്കെ സംസാരിക്കും.
ആരാ ജയിക്കാൻ? ആ.
അവര് പോയി, അവര് പോയി. ഇവരൊക്കെ കളിയാണ്.
രണ്ടാളും. അത് പിടിക്കുമ്മാ. പകുതി കഷ്ണമായതല്ലേ? പിടിക്കേ, അമർത്ത്. കൈ ഇറന്നാ, കൈ തുറക്ക്. ആ, ഞാൻ അമർത്തി പിടിക്കാം.
ഇതിപ്പോ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
അമ്മച്ചിക്ക് മാത്രല്ലേ കിട്ടിയിട്ടുള്ളൂ, എനിക്കും കിട്ടി.
ബസ് തന്നെണ്ടാ?
ഇല്ല, അത് കുറച്ച് അതൊക്കെ ഓ.
ഐ, കൊതു കൊതു. മതി മതി.
ഇനി മതി. അത് ബസ് വരുന്നുണ്ട്.